ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ബ്രെഡും നൂഡിൽസും വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ ബ്രെഡ്, നൂഡിൽസ്, മുട്ട, ബ്രെഡ് പൗഡർ മുതലായവയാണ്. ആദ്യം നമുക്ക് മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നല്ലവണ്ണം അടിച്ചെടുക്കാം. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഒരു പാനിൽ നൂഡിൽസ് വേവിച്ചെടുക്കാം. ഒരു പാനിൽ ബ്രെഡ് പൊരിച്ചെടുക്കാം. നൂഡിൽസ് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മറ്റേ പാനിൽ ബ്രെഡ് പൊരിച്ചെടുക്കാനുള്ള ഓയിൽ ഒഴിച്ചെടുക്കാം. ഇനി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നൂഡിൽസ് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കൂടെ കിട്ടുന്ന നൂഡിൽസ് മസാലയും ഇട്ട് കൊടുക്കാം. നൂഡിൽസ് നല്ലവണ്ണം വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് ഒരു കാര്യം പറയാനുണ്ട്. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സംസാരത്തിനിടയിൽ ഇവിടെ നൂഡിൽസ് നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ബ്രെഡ് പൊരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 2 ബ്രെഡ് എടുത്ത് മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൗഡർ കവർ ചെയ്യുക.
നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണ ഇപ്പോൾ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ബ്രെഡ് എടുത്ത് നല്ലവണ്ണം ബ്രെഡ് ഇട്ട് നല്ലവണ്ണം പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ കുക്കായാൽ മതി. ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് പൊരിച്ചതും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നൂഡിൽസ് ഓരോന്നിലേക്ക് നിറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഇപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ. അത്രയ്ക്ക് രുചിയാണ് ഇത്. പിന്നെ ഒരു കാര്യം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.